നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ രാജീവ് രാജ്. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് കേരള ആയുർവേദ പഞ്ചകർമ്മ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് അഥവാ കാപ്റ്റി എന്ന പേരിൽ വയനാട് നിന്ന് ആരംഭിച്ച് കോഴിക്കോടിലേക്ക് വ്യാപിപ്പിച്ച് ഇപ്പോൾ ഹൈദരാബാദ് കൂടി ഒരു ബ്രാഞ്ചായി മുന്നോട്ട് പോവുകയാണ് ഞങ്ങളുടെ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. വരും കാലങ്ങളിൽ ആയുർവേദത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക്, അതായത് ഹോസ്പിറ്റൽ, ക്ലിനിക്, റിസോർട്ട്, അതുപോലെ തന്നെ ഇന്ത്യയിലും വിദേശത്തുമായി വന്നു ചേരുന്ന മറ്റനവധി സാധ്യതകളിലേക്ക് SSLC പാസ്സായവർക്കും +2 പാസ്സായവർക്കും വേണ്ടി ഞങ്ങൾ നടത്തുന്ന short term and long term കോഴ്സിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു കോഴ്സാണ് 1 year diploma in Ayurveda nursing and Panchakarma therapy. ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഇന്ത്യയിലുള്ള അനവധി പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും അതുപോലെ തന്നെ വിദേശത്തുള്ള GCC കൺട്രീസിൽ പോലും നിങ്ങൾക്ക് ജോലി തരുന്നതാണ്. പ്രധാനമായും നമ്മൾ കൊടുക്കുന്ന രണ്ട് സർട്ടിഫിക്കറ്റ്, ഒന്ന് സ്റ്റേറ്റ് കൗൺസിൽ അംഗീകൃതമായിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റും മറ്റൊന്ന് UGC അംഗീകൃതമായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സിലേക്ക് എപ്പോൾ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. അതിനു വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ കോൺടാക്ട് ചെയ്യുക. അറ്റ് പ്രസന്റ് കാലിക്കറ്റിലേക്കുള്ള വരും ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാനായി താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ ബന്ധപ്പെടുക. Thank you.